ഒരുപാട് പേര് നിരന്തരമായി വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ചോദിക്കുന്ന ഒരു ഫെർട്ടിലൈസർ ഇപ്പോൾ വന്നിട്ടുണ്ട്. സമയക്കുറവുകൊണ്ടായിരുന്നു ഞാൻ ഈ പ്രോഡക്റ്റ് എടുക്കാതിരുന്നത്. ഇപ്പോൾ ആവശ്യത്തിനുള്ള പ്രോഡക്റ്റ് വന്നിട്ടുണ്ട്. ഇത് ഉപയോഗിക്കുന്നവർക്കറിയാം ഇതിൻ്റെ ഗുണം എന്താണെന്നുള്ളത്. ഇത് miracle gro ചെടികൾക്ക് ഗ്രോത്ത് ഉണ്ടാവാനായിട്ട് ഉപയോഗിക്കുന്നതാണ്. 1 ലിറ്റർ വെള്ളത്തിൽ 5 ഗ്രാം ലയിപ്പിച്ച് ചെടികളിലും തണ്ടിലും സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അളവ് കൂടി പോകരുത്. ചെടികൾ പെട്ടെന്ന് വളർന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് അളവ് കൂട്ടി ഒരിക്കലും ഉപയോഗിക്കരുത് കേട്ടോ. ഇത് miracle 20 പൂക്കൾ ഉണ്ടാവാനായിട്ട് ഉപയോഗിക്കുന്നതാണ്. പൂക്കളും കായ്പിടുത്തത്തിനും നല്ലതാട്ടോ. പിന്നെ പ്രത്യേകിച്ച് ഓർക്കിഡ്, 10 മണി ഇതൊക്കെ പൂവിടുന്നില്ല എന്ന് പലരും പറയാറുണ്ട്. അതിന് നല്ല റിസൾട്ട് ഉള്ളതാണ്. എല്ലാ പൂച്ചെടികൾക്കും, അതിന് മാത്രമല്ല എല്ലാ പൂച്ചെടികൾക്കും ഉപയോഗിക്കാം. miracle 20 ആണത്. ഇതും അതേപോലെ തന്നെ 1 ലിറ്റർ വെള്ളത്തിൽ 5 ഗ്രാം ലയിപ്പിച്ച് ചെടികളിലും തണ്ടിലും നല്ലതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടതാണ്. രാവിലെയോ വൈകുന്നേരമോ ആണ് സ്പ്രേ ചെയ്യേണ്ടത്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഇതിന് മുൻപ് ഞാനൊരു ഫുൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, കുറേ മുന്നേ കേട്ടോ, ഇപ്പോഴൊന്നുമല്ല, കുറേ മുന്നേ ചെയ്തിട്ട വീഡിയോ ആണ്, അത് കാണാം. പിന്നെ ഇതിൻ്റെ വില എന്നുള്ളത് രണ്ടും 200 ഗ്രാം തന്നെയാണ്. ഇതിന് 140 രൂപയും ഇതിന് 100 രൂപയുമാണ് വില. അതായത് miracle 20ക്ക് 100 രൂപ, miracle gro 140. ഈ സ്പൈഡർ ദുരന്തയ്ക്കൊക്കെ ഞാൻ ഇത് തന്നെയാണ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. ഇതുപോലുള്ള അലങ്കാര ചെടികൾക്കെല്ലാം miracle gro ഉപയോഗിക്കാം. 5 ദിവസം കൂടുമ്പോൾ സ്പ്രേ ചെയ്യാമെന്നാണ് കമ്പനി പറയുന്നത്. ഞാൻ ആഴ്ചയിൽ ഒരിക്കലാണ് സ്പ്രേ ചെയ്ത് കൊടുക്കാറുള്ളത്. miracle 20 എന്നുള്ളത് പൂക്കൾ ഉണ്ടാവാൻ മടിച്ചു നിൽക്കുന്ന ഏത് പൂച്ചെടികളിലും ഉപയോഗിക്കാം. പൂക്കൾ ഉണ്ടാവാൻ മാത്രമല്ല കായ്പിടുത്തത്തിനും ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ആവശ്യമുള്ളവർ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടാവുന്നതാണ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഗൂഗിൾ പേ ആണ്. DTDC courier വഴിയാണ് അയക്കുന്നത്. ഒരു ദിവസം കൊണ്ട് തന്നെ കിട്ടുന്നതാണ്. ഒരുപാട് പേര് നിരന്തരമായി വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ചോദിക്കുന്ന ഒരു ഫെർട്ടിലൈസർ ഇപ്പോൾ വന്നിട്ടുണ്ട്. സമയക്കുറവുകൊണ്ടായിരുന്നു ഞാൻ ഈ പ്രോഡക്റ്റ് എടുക്കാതിരുന്നത്. ഇപ്പോൾ ആവശ്യത്തിനുള്ള പ്രോഡക്റ്റ് വന്നിട്ടുണ്ട്. ഇത് ഉപയോഗിക്കുന്നവർക്കറിയാം ഇതിൻ്റെ ഗുണം എന്താണെന്നുള്ളത്. ഇത് miracle gro ചെടികൾക്ക് ഗ്രോത്ത് ഉണ്ടാവാനായിട്ട് ഉപയോഗിക്കുന്നതാണ്. 1 ലിറ്റർ വെള്ളത്തിൽ 5 ഗ്രാം ലയിപ്പിച്ച് ചെടികളിലും തണ്ടിലും സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അളവ് കൂടി പോകരുത്. ചെടികൾ പെട്ടെന്ന് വളർന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് അളവ് കൂട്ടി ഒരിക്കലും ഉപയോഗിക്കരുത് കേട്ടോ. ഇത് miracle 20 പൂക്കൾ ഉണ്ടാവാനായിട്ട് ഉപയോഗിക്കുന്നതാണ്. പൂക്കളും കായ്പിടുത്തത്തിനും നല്ലതാട്ടോ. പിന്നെ പ്രത്യേകിച്ച് ഓർക്കിഡ്, 10 മണി ഇതൊക്കെ പൂവിടുന്നില്ല എന്ന് പലരും പറയാറുണ്ട്. അതിന് നല്ല റിസൾട്ട് ഉള്ളതാണ്. എല്ലാ പൂച്ചെടികൾക്കും, അതിന് മാത്രമല്ല എല്ലാ പൂച്ചെടികൾക്കും ഉപയോഗിക്കാം. miracle 20 ആണത്. ഇതും അതേപോലെ തന്നെ 1 ലിറ്റർ വെള്ളത്തിൽ 5 ഗ്രാം ലയിപ്പിച്ച് ചെടികളിലും തണ്ടിലും നല്ലതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടതാണ്. രാവിലെയോ വൈകുന്നേരമോ ആണ് സ്പ്രേ ചെയ്യേണ്ടത്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഇതിന് മുൻപ് ഞാനൊരു ഫുൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, കുറേ മുന്നേ കേട്ടോ, ഇപ്പോഴൊന്നുമല്ല, കുറേ മുന്നേ ചെയ്തിട്ട വീഡിയോ ആണ്, അത് കാണാം. പിന്നെ ഇതിൻ്റെ വില എന്നുള്ളത് രണ്ടും 200.